ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? പിന്നെ ഞാൻ നാട്ടിലോട്ട് വരാനുള്ള ഒരുക്കത്തിലൊക്കെയാണ്. അപ്പോൾ Boban ചേട്ടൻ പറയുന്നത് നാട്ടിൽ പോകാൻ പറ്റത്തില്ല, നാട്ടിൽ പോയി ഇപ്പോൾ പോകാൻ പറ്റത്തില്ല, പോകാൻ പറ്റത്തില്ല, എന്ത് വേണേലും ചെയ്തു തരാം, നീ ഇവിടെ നിൽക്കൂ എന്നാണ് പറയുന്നത്. ഇവിടെ എന്തെങ്കിലും ചെയ്ത് നിൽക്കൂ, നിനക്കിവിടെ എന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറയുന്നത്. നാട്ടിൽ എനിക്കാണെങ്കിൽ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കൊടുക്കാനോട്ട് സമ്മതിക്കുന്നുമില്ല എന്ന് മാനസികമായിട്ട് ഞാൻ പറഞ്ഞ്. അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കാൻ എന്നെ നിനക്ക് ഇവിടെ എന്താ കുഴപ്പം, നിനക്ക് ഇവിടെ എന്ത് വേണം സാധിച്ചു തരാം. അപ്പോൾ ഞാനൊരു സാ സംഗതി ആവശ്യപ്പെട്ട്, അത് നടക്കാത്ത ആഗ്രഹമാണെന്ന് ആണോ നടക്കുന്ന ആഗ്രഹമാണോ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. നടക്കുന്ന ആഗ്രഹം തന്നെയാണ്. ആ ഒരു വലിയ വലിയ നമ്മളെല്ലാം ബഹുമാനിക്കുകയും ആരാധിക്കുകയും ഒരുപാട് എൻ്റെ മനസ്സിൽ ഞാൻ ഒരുപാട് നെഞ്ചിലേറ്റിയ നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തെ. അപ്പോൾ എൻ്റെ മഹാലക്ഷ്മികളായിട്ടുള്ളവർക്കും ഇഷ്ടമാണെന്ന് ഒരു മാനുഷിക മൂല്യം ഉള്ള ഒരാളാണ്, നല്ലൊരു മനുഷ്യ മനുഷ്യസ്നേഹിയാണ്, ഒരു ബിസിനസ്സിൻ്റെ തലപ്പത്തിരിക്കുന്ന ലോകം അറിയുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഒപ്പം എനിക്കൊരു പത്ത് മിനിറ്റ് അദ്ദേഹത്തിൻ്റെ ഒപ്പം എൻ്റെ മഹാലക്ഷ്മികൾക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ഇൻ്റർവ്യൂ സംഘടിപ്പിച്ച് തരാമെങ്കിൽ ഞാനിവിടെ നിൽക്കാമെന്ന് Boban ചേട്ടനോട് പറഞ്ഞ്. അതാരായിരിക്കും ഒന്ന് ചിന്തിക്കാവാ? നമ്മളെല്ലാം ബഹുമാനിക്കുന്ന, നമ്മൾ കണ്ടാൽ ഫോണിൽ കണ്ടാൽ സ്കിപ്പ് ചെയ്യാതെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുന്ന, ചില ചില ഷോർട്സിലൂടെയൊക്കെ നമ്മൾ അദ്ദേഹത്തെ കാണാറില്ലേ? അപ്പോൾ കാണുമ്പോൾ ഉടനെ നിർത്തി അദ്ദേഹം എന്താ പറയുന്നതെന്ന് കേൾക്കാറുണ്ട്. എൻ്റെ പല പല വീഡിയോകളിൽ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സ്ഥാപനം പിന്നെ എറണാകുളത്തുണ്ട്. ആ സ്ഥാപനത്തിൽ എന്നും നിരന്തരം പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ഒരു പക്ഷേ എൻ്റെ ഒരു വീഡിയോ കാണിച്ചിട്ട് ഇത് ആരാന്ന് ചോദിച്ചാൽ Single Bobana പറയും. കാരണം അവിടുത്തെ സ്റ്റാഫിനൊക്കെ പോലും എന്നെ പ്രത്യേകിച്ചറിയാം. അപ്പം അദ്ദേഹത്തെ എനിക്കൊരു പത്ത് മിനിറ്റ് സമയത്തേക്ക് എൻ്റെ ഈ വീഡിയോയിൽ കൊണ്ടുവരാൻ Boban ചേട്ടൻ ശ്രമിച്ച് എന്നെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി തരണേ ഞാനിവിടെ നിൽക്കാമെന്ന് Boban ചേട്ടനോട് പറഞ്ഞ്. ആരായിരിക്കും ആരായിരിക്കും ആ ആള്? പറയാവാ ആരായിരിക്കും? ഒന്ന് നിങ്ങൾക്ക് പറയാവാ? ഇപ്പോൾ ഒന്ന് കമൻ്റ് ഇടാവാ ആരായിരിക്കും എന്ന്. അതാണ് നമ്മുടെ യൂസഫലി സാറ്. യൂസഫലി ഇക്ക എന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം. യൂസഫലി സാറെന്ന് പറയുമ്പോൾ ഒരു അകലം പോലെ തോന്നുന്നു. ഇക്ക എന്ന് പറയുന്നത് ഇഷ്ടം. ഇക്ക, നമ്മുടെ ഇക്ക. അദ്ദേഹത്തെ എനിക്ക് പത്ത് മിനിറ്റ് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ അദ്ദേഹത്തെ ഞാൻ എൻ്റെ വീഡിയോയിൽ കൊണ്ടുവരണമെന്ന്? നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണേ. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കാൻ എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേണ്ടി അദ്ദേഹം തരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ അതിനുവേണ്ടി ശ്രമിക്കാം, Boban അതിനുവേണ്ടി ശ്രമിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ കമൻറ്റായിരിക്കും അദ്ദേഹം നോക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് കമൻറ്റ് ഇട്ടോ, യൂസഫലിക്ക സിങ്കുവിന് ഒരു ഇൻ്റർവ്യൂ കൊടുക്കൂ എന്ന് പറഞ്ഞ് തന്നെ കമൻ്റ് ഇടണം കേട്ടാ. ഇതൊക്കെ എന്താ പറയുന്നത്, എനിക്ക് അദ്ദേഹത്തോടുള്ള എന്തുകൊണ്ടായിരിക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നതെന്ന് മനസ്സിലാവുമല്ലോ. നല്ല മനുഷ്യനായതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ പണവോ പദ പദവിയൊന്നുമല്ല. പണമുള്ള എത്രയോ പേരുണ്ട് ഇവിടെ, എത്രയോ ബിസിനസ്സുകാരായിട്ട് എല്ലോ യൂസഫ് അലിയോട് കിടപിടിക്കുന്നവരൊക്കെ തന്നെ ഇവിടെ വേറെയുണ്ട്. പക്ഷേ അവർക്കൊന്നും കാണാത്തൊരു മനുഷ്യത്വമുള്ള ഒരു നന്മയുള്ള മനസ്സും പ്രവൃത്തിയും അദ്ദേഹത്തിനുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിനെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത്, അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന, അദ്ദേഹത്തിനെ മനസ്സിൽ വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം ഒരു പത്ത് മിനിറ്റ് എനിക്ക് തരാൻ ഞാൻ ഇതിലൂടെ അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങനെ പറയുന്നൊരു യൂട്യൂബർ എന്തായാലും ഇന്ത്യയിലില്ലെന്ന് എനിക്കറിയാം, ഞാനാണ് എന്നെനിക്കറിയാം. അതിനൊരു അതിനൊരു ചങ്കൂറ്റവും ധൈര്യവും എനിക്കുണ്ട്. അത് നിങ്ങൾ തന്ന ധൈര്യവും ചങ്കൂറ്റവും സ്നേഹവുമാണ്. അപ്പം നമുക്ക് അദ്ദേഹത്തെ ഒരു ദിവസം ഇവിടേക്ക് കൊണ്ടുവരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിലേക്കും ഈ വീഡിയോ എത്തട്ടെ. Single Boban വരൂ, ഞാൻ പത്ത് മിനിറ്റ് നിങ്ങളുടെ മഹാലക്ഷ്മികൾക്കായിട്ട് തരാം, സംസാരിക്കാം എന്ന് പറഞ്ഞ് എൻ്റെ ഈ വീഡിയോ കണ്ട് ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് ഷെയർ കൊടു ഷെയർ ചെയ്ത് കൊടുത്ത് അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് പത്ത് മിനിറ്റ് തരുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവമേ, ദൈവത്തോട് ദൈവത്തിന് മുന്നിലേക്ക് സമർപ്പിച്ച് ഞാൻ ഈ വീഡിയോ ഇടുകയാണ്. അപ്പം ഇത് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ ബോബൻ ചേട്ടനൊന്ന് പറഞ്ഞേ, എന്നെ എൻ്റെ ആഗ്രഹമല്ലേ അത്?
അതെ അതെ, ഇപ്പോഴത്തെ ആഗ്രഹമല്ല.
പറയ് പറയ്. ആ
ആ ബുക്ക് പ്രകാശനത്തിൻ്റെ സമയത്ത് ആ, യൂസഫ് അലി സാർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഇവിടെ പത്തനമാത്രേ
ആ യൂസഫ് അലി സാറിനെ ഞാൻ ആ ബുക്ക് പ്രകാശനം ചെയ്യുന്ന സമയത്ത് എനിക്ക് യൂസഫ് അലി സാറിനെ എൻ്റെ ആ ആ സംഭവത്തിലേക്കൊന്ന് പങ്കെടുപ്പിക്കണമെന്ന്, ഗുരുവായൂർ ആ സംഭവത്തിലേക്ക് എനിക്കൊന്ന് പങ്കെടുപ്പിക്കണമെന്ന് ഭയങ്കര എൻ്റെ ബുക്കിൽ അദ്ദേഹം ഒന്ന് തൊടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് അവരൊരു നമ്പർ തന്ന് ഇതിലേക്ക് അബുദാബിയിലെ ഓഫീസിൽ ചെന്ന് ഞാൻ ഒരു വട്ടമല്ല രണ്ട് വട്ടം ചെന്ന് പിന്നെ ചെന്നിട്ട് അവരൊരു നമ്പർ തന്നു.
അബുദാബിയിലെ.
ആ നമ്പറിലോട്ടൊന്നും വിളിച്ചിട്ട് എടുക്കുന്നേ ഇല്ല. അപ്പോൾ അവർക്ക് അവിടെ പലരും വരുന്നവർക്ക് കൊടുക്കും, നമ്മളെയൊക്കെ ആരറിയാനാ, പാവങ്ങളായ നമ്മളെയൊക്കെ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്ന പോലത്തെ ഒരു നമ്പർ നമുക്ക് തന്നു വിട്ടു അവിടെ ഇരിക്കുന്ന ഓഫീസിലിരിക്കുന്ന സ്റ്റാഫ്. അപ്പം പക്ഷേങ്കിൽ ഞാൻ എൻ്റെ ബുക്കിൽ ഒന്ന് തൊടിയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അത് നടന്നില്ല. പക്ഷേ എൻ്റെ വീഡിയോയിൽ എന്നെങ്കിലും എനിക്ക് അദ്ദേഹത്തെ കൊണ്ടുവരണമെന്ന് എനിക്ക് നിങ്ങൾ നിങ്ങൾക്ക് രണ്ട് വാക്ക്, ഒരു പ്രചോദനം നൽകുന്ന രണ്ട് വാക്ക് അദ്ദേഹത്തിനെ കൊണ്ട് എനിക്കായിട്ടൊരു രണ്ട് വാക്ക് തന്നിട്ട് എൻ്റെ വീഡിയോയ്ക്ക് തന്നിട്ട് അത് നിങ്ങളിലേക്ക് നിങ്ങൾക്ക് പ്രചോദനം നൽകുന്നതാക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നിങ്ങളെ അങ്ങനെ നിങ്ങൾക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഇത് അദ്ദേഹം കാണും, അദ്ദേഹം ഷെയർ അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്യും. ഒന്ന് നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുന്നൊരു കമൻറ്റ് ഇടണം കേട്ടോ, അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർ. Okay, thank you.